ആ താ ഇരുപത്തി ഏഴാം തീയതി ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ അഡീഷണൽ ചീഫ് ചീഫ് സൂപ്രണ്ടെന്ന് പറഞ്ഞു പക്ഷേ ഓർഡർ അല്ല വാക്കാൽ പറഞ്ഞതാണ് അപ്പോൾ അഡീഷണൽ ചീഫ് സൂപ്രണ്ടറിൻ്റെ പണി എന്താണ് പ്രിൻസിപ്പലിൻ്റെ അഭാവത്തിൽ അവിടെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും ഞാൻ അന്ന് പ്രിൻസിപ്പൽ വന്നിട്ടില്ല അപ്പോൾ ഉടനെ ഞാൻ പ്രിൻസിപ്പലിനെ ബന്ധപ്പെടാൻ അല്ല ആ ചന്ദ്രസാരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ചന്ദ്രസാര ഇവിടെ വരുമ്പോഴേക്കും പത്ത് മിനിറ്റ് ലേറ്റായിപ്പോയി പരീക്ഷയ്ക്ക് പത്ത് മിനിറ്റ് ലേറ്റായി കഴിഞ്ഞാൽ നിങ്ങളകത്ത് കയറ്റുമോ പരീക്ഷയല്ലേ യൂണിവേഴ്സിറ്റി പരീക്ഷയല്ലേ അന്ന് ഏതാണ്ടും പത്ത് പതിനഞ്ച് മിനിറ്റ് ലേറ്റായ ശേഷം വേറെ നിവർത്തിയില്ലാതെ ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടികൾക്ക് ഞാൻ തന്നെയാണ് ചെന്ന് അവർക്ക് എക്സാമിനേഷൻ ഡ്യൂട്ടി നോക്കേണ്ടി വന്നത് അപ്പോൾ അവരുടെ ഐഡിയ എന്തായിരുന്നു എന്നെ ഇതിൽ കൊടുക്കണം അല്ലേ ഒരു എക്സാമിനേഷൻ ഡ്യൂട്ടി നോക്കാൻ ആരും അവിടെ ആളുണ്ടായേ അത് പറഞ്ഞേക്കാത്ത എന്ത് അന്ന് വൈകിട്ട് പ്രിൻസിപ്പൽ വന്നപ്പോൾ ഞാൻ പ്രിൻസിപ്പലോട് ഞാൻ കാര്യം പറഞ്ഞു സാറേ ഞാൻ നാലഞ്ച് കൊല്ലം ഈ ജില്ലയിലെ ഇതെല്ലാം നോക്കിയിട്ടുണ്ട് താങ്കൾ ഈ പരീക്ഷ എന്ന് പറഞ്ഞാൽ മര്യാദക്ക് നടത്തണം ആൾക്കാരെ നിയോഗിക്കണം ഈ വാക്ക് പറഞ്ഞുകൊണ്ട് പിറ്റേ പരീക്ഷ പിറ്റേ ദിവസത്തെ പരീക്ഷയ്ക്ക് അതും എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ ഒരാളെ കൊണ്ടിരിക്കും ഞാൻ പറഞ്ഞെന്താണ് സെയിം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളെ ഇടാൻ പാടില്ലെന്ന് അപ്പം സെയിം ഡിപ്പാർട്ട്മെൻറ്റുള്ള ഞാൻ പറഞ്ഞിട്ടും ഒരാളെ കൊണ്ട് ഇടുന്നു എങ്കിൽ അയാളുടെ ഉദ്ദേശം എന്തായിരുന്നു പരീക്ഷ നടത്തിപ്പിൽ പൂർണ്ണമായും ക്രമക്കേട് നടന്നിരുന്നു എന്നാണ് പറയുന്നത് അതെ അതെ അതേസമയം ഒരു ഒരു ലൈംഗിക പീഡന കേസിൽ പ്രതിയായി കഴിയുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത് അങ്ങനെ പതിനൊന്ന് വർഷം കഴിഞ്ഞ് പോയി ആ പതിനൊന്ന് വർഷത്തെ എങ്ങനെയാണ് കാണുന്നത് അതാണല്ലോ എനിക്ക് എന്റെ എന്റെ ഭാര്യയ്ക്കും എന്റെ കുട്ടികൾക്കും എന്റെ എന്റെ ബന്ധുക്കൾക്കും എല്ലാവർക്കും അറിയാം ഞാൻ നിരപരാധിയാണെന്നും അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അവർ തന്നെ പറഞ്ഞ് നമ്മൾ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ആ ഒരു ഇതുണ്ടായ മനക്കരുത്ത് എനിക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ഇത് ഫൈറ്റ് ചെയ്തത് പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരെ എന്നെ കാണുമ്പോൾ ചിലപ്പോൾ വേറെ വേറെ രീതിയിൽ കണ്ടു കാണും അത് അവരുടെ കാഴ്ചപ്പാട് പക്ഷേ എൻ്റെ മനക്കരുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല അതുകൊണ്ട് ഞാൻ ആരുടെയും മുമ്പിൽ തല കുണിക്കേണ്ട ആവശ്യമില്ല എന്നാൽ അതിൻ്റെ ഒരു അന്ത്യം കുറിച്ച് അത് ഐ എം സോ ഹാപ്പി ഈ നീക്കത്തിന് അങ്ങനെതിരായ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യങ്ങൾ കൂടി ഉണ്ടെന്നുണ്ടല്ലോ ഉണ്ടല്ലോ അത് ഈ കുട്ടികൾ തന്നെ കോടതിയിൽ വിസ്തരിക്കുന്ന വേളിയിൽ പറഞ്ഞില്ലേ അഞ്ചാം തീയതി ഒരു സംഭവം നടന്നു ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ കോളേജിൽ വനിതാ സെല്ലുണ്ടല്ലോ അല്ല വനിത ടീച്ചർമാരില്ലേ അവരുടെ ചെന്ന് പറയാത്തേന്തി പറഞ്ഞിട്ടില്ല ശരി അടുത്ത് ചെന്ന് പറയാത്ത എന്ത് ഞങ്ങൾ പറഞ്ഞില്ല പോട്ടെ ഒരു അഞ്ഞൂറ് മീറ്റർ താഴെ അല്ലേ പോലീസ് സ്റ്റേഷനുണ്ട് അവിടെ പോകാൻ പേടിയാത്ര ഇങ്ങനെയാണ് മൊഴി ഓടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഇവിടെ എല്ലാം പോകാത്തവർ ഈ പ പരാതി എഴുതിയത് എവിടെ വെച്ചിട്ടാണ് ആ ആ കുട്ടി തന്നെ പറയുകയാണ് കോടതിയിൽ തന്നെ വന്ന് പറഞ്ഞാണ് സി പി ഐ എം പാർട്ടി ഓഫീസിൽ വെച്ചിട്ടാണ് എഴുതിയെന്ന് വെച്ചത് ഇപ്പം ഇവിടെ എല്ലാം പോകാൻ മടിച്ച കുട്ടികൾ അവിടെ ചെന്ന് ഈ പരാതി എഴുതുന്നെങ്കിൽ ഈ പരാതിയെ പ്ലാൻ ചെയ്തതാര് ഡിസൈൻ ചെയ്തതാര് എപ്പോഴാണ് അഞ്ചാം തീയതി ഒരു കാര്യം നടന്നെന്ന് പറഞ്ഞു പതിനാറാം തീയതിയാണ് ഈ സംഭവം കൊണ്ടു കൊടുക്കുന്നത് എത്ര ദിവസം കഴിഞ്ഞിട്ട് അല്ലേ അപ്പോൾ അത്രയും അത്രയും കാലതാ കാലതാമസം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട രീതിയിലുള്ള മുൻകരുതൽ നടപടി എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊടുക്കാൻ ഇതിൽ മുൻ ആയിട്ടുള്ള എസ് കൂടി പങ്കുണ്ട് എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞാൽ രാജേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ എം എൽ എ ഉണ്ടായിരുന്ന കാലത്താണ് ഇവിടെ ഒരു സമാന്തര ഒരു കേസ് ഉണ്ടായത് രണ്ടായിരത്തി ഏഴിൽ ഒരു എസ് എഫ് ഐ നേതാവ് കോപ്പി അടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാനാ പിടിച്ചത് അത് ഡി ബാർ ചെയ്തു അതിൻ്റെ പേരിൽ അവരുടെ അണികളെല്ലാം കൂടി ചേർന്ന് എന്നെ എന്തോ ഒരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് പോലെ ചിത്രീകരിച്ച് എം എൽ എ അത് ആദ്യമായിട്ട് വന്ന എം എൽ എ അല്ലേ രണ്ടായിരത്തി ആറിലെ ആ എം എൽ എ ഇയാളിവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ പാർട്ടി വളർത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഉടനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റണം അങ്ങനെ നിർബന്ധിച്ചതിൻ്റെ വരെ ഇയാളെന്ത് ചെയ്തു അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന എം എ ബേബിക്ക് റിക്വസ്റ്റ് എഴുതി കൊടുത്തു ലെറ്റർ കൊടുത്തു ലെറ്റർ പാടില് എഴുതിയാണ് കൊടുത്തു എം എൽ എയുടെ ലെറ്റർ പേടിയാണ് എഴുതി കൊടുത്തു ആ കേസ് ഞാനത് ചോദ്യം ചെയ്ത ഹൈക്കോടതിയിൽ അതിൽ ശരിക്ക് ഹൈക്കോടതി കണ്ടെത്തിയത് എങ്ങനെയാണ് എം എൽ എ ആവാം പക്ഷേ എം എൽ എ ആയ ശേഷം എല്ലാവർക്കും പൊതുവായിട്ടുള്ള ഒരാളാണ് തൻ്റെ പാർട്ടിക്കാരന് വേണ്ടിയിട്ട് അവൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല എം എയുടെ ലെറ്റർ എം എൽ എയുടെ ലെറ്റർ പേഡ് ഉപയോഗിക്കേണ്ടത് ഇത് അന്നത്തെ കണ്ടെത്തലായിരുന്നു എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗത്തുനിന്ന് ആദ്യം തൊട്ടേ അങ്ങനെ എതിർപ്പുണ്ടെന്ന് എതിർപ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന ആ ഓർഗനൈസേഷനോട് നമുക്ക് വിരോധമൊന്നുമില്ല അവർ രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്യുന്നു കോളേജിൽ അവർ വരുന്നു പോകുന്നു അതിന് നമുക്ക് ഒന്നുമില്ല പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് അവർ കുറച്ചുകൂടി മെച്യൂരിറ്റി കാണിക്കേണ്ടതായിരുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് അത് ഇപ്പോൾ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലുണ്ടായിരുന്നപ്പോൾ എന്നെ ഗരോ ചെയ്യായിരുന്നു രാവിലെ തൊട്ട് വൈകിട്ട് വരെ പക്ഷേ ഞാനൊന്നും കുലുങ്ങിയില്ല കാര്യം എന്താണ് ഒരു സമയത്ത് രണ്ട് സെൻ്ററിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പാടില്ല സർക്കാരിൻ്റെ സ്പോർട്സ് ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് സ്പോർട്സ് ഹോസ്റ്റലിൻ്റെ ഫണ്ട് വരുന്നുണ്ട് ഇവിടെ മെൻസ് ഹോസ്റ്റലിലായും ആ പിള്ളേരുണ്ട് ഇവിടെയും അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് അവിടെയും ഫുഡ് കൊടുക്കുന്നുണ്ട് ഈ രണ്ടിൻ്റെയും ബില്ല് ഒപ്പിടുന്നത് പ്രിൻസിപ്പൽ അപ്പം ഞാൻ ചോദിക്കത്തില്ലേ എടാ നാളെ ഞാൻ വല്ല പെൻഷൻ വല്ല മേടിക്കണ്ടേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഒഴിവാക്കി താ ഇത് പറഞ്ഞ് തെറ്റായിപ്പോയി അന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഗിരവായിരുന്നു പാലക്കാട് വെച്ചിട്ട് അപ്പോൾ സ്റ്റുഡൻറ് ഓർഗനൈസേഷനെ കുറിച്ച് എനിക്ക് ഒന്നുമില്ല അവരെ പിന്തിരിപ്പിച്ചിട്ടുണ്ടാവാം പക്ഷേ അവർ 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 സ്വയം ഒരു ഇവാലുവേഷൻ നടത്തേണ്ടതായിരുന്നു ഇപ്പോൾ മൂന്നാർ ഗവൺമെൻറ് കോളേജ് പോലുള്ള കോളേജുകളിൽ നമുക്കറിയാം ഇപ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തോട്ടം മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ പങ്കെടുക്കാൻ പഠിക്കുന്ന ഇടമാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ട് കൂടി എങ്ങനെയാണ് ഇങ്ങനെ ഒരു പരാതി അങ്ങേക്കെതിരെ വരുന്നു പരാതി എന്ന് പറഞ്ഞാൽ ഈ ഒരു നേരത്തെ മര്യാദയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ പോയിട്ടില്ല നമ്മൾ നേരത്തെ ഒരു പരാതി കൊടുത്ത് ഇവന് ഇവിടുന്ന് മൂന്നാറിലധികം ട്രാൻസ്ഫർ ചെയ്യാമെന്നു അന്ന് പിന്നെ സ്റ്റേ മേടിച്ചിട്ടല്ലേ ഇയാൾ നിൽക്കണേ അപ്പോൾ പിന്നെ അവർ കണ്ടെത്തിയ ഒരു ആയുധം ഇതല്ലേ ഇവൻ പട്ടാളക്കാരന്മാർ പോലും തോക്ക് വെച്ചിട്ട് ഓടിപ്പോകുന്നതാണെന്ന് തോന്നുന്നു ഈ കേസുകൾ വന്നു കഴിഞ്ഞാൽ അല്ലേ ഈ സംഭവം ഈ സംഭവം രണ്ടായിരത്തി ഏഴിൽ എന്നെ ഇവിടുന്ന് മലപ്പുറം ഗവൺമെൻറ് കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ പകരം ഇട്ടാൻ വേണ്ടി നടത്തിയ ഒരു സംഭവമാണ് അതേ മലപ്പുറം കോളേജിലേക്കാണ് പിന്നെ എന്നെ ട്രാൻസ്ഫർ ചെയ്തത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അന്വേഷണവും ഉണ്ടായിരുന്നല്ലോ ക്രമക്കേട് നടന്നത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കംപ്ലീറ്റ് ക്രമക്കേട് തന്നെയാണ് അത് ചാലഞ്ച് ചെയ്യും ഞാൻ അതാണല്ലോ ഞാൻ പറഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു അന്വേഷണത്തിന് വേണ്ടി അന്വേഷണത്തിന് വേണ്ടി വരുന്നു എങ്കിൽ അവിടെ ചില പ്രൊസീജിയറുണ്ട് എൻക്വയറി പ്രൊസീജിയറുണ്ട് ആ എൻക്വയറി പ്രൊസീജിയറ് ഫോളോ ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചെയ്തിട്ടില്ല ഇവിടെ വന്ന രണ്ട് ഡയറക്ടർമാരുണ്ട് ഒന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയം ഒന്ന് അഡീഷണൽ ഡയറക്ടർ കോട്ടയം തിരുവാൻഡ്രം ഈ ഡെപ്യൂട്ടി ഡയറക്ടർ കോട്ടയം പോട്ടെ അഡീഷണൽ ഡയറക്ടർ വനിതയായിരുന്നു ഞാൻ അവരോട് ചോ പറഞ്ഞു ഞാൻ എൻക്വയറിക്ക് ഇവിടെ വന്ന് പ്രസൻറ്റ് ചെയ്ത് പറഞ്ഞാണ് പിള്ളേരുടെ പരാതി നകത്ത് പറഞ്ഞിരിക്കുന്ന കാലത്ത് കോളേജിൽ ഈ പിള്ളേരുണ്ടായിട്ടില്ല മാഡം അറ്റൻ്റൻസ് നിങ്ങൾ നോക്കണം ആബ്സെൻ്റ് അല്ലേ നിങ്ങൾ ഉന്നയിക്കുന്ന പരാതി പരാതിപ്പെടുന്ന കാലത്ത് ഈ പിള്ളേർ കോളേജിലില്ല പിന്നെ എങ്ങനെയാണ് അത് പരാതിയാകുന്നത് പിന്നെ എക്സാമിനേഷൻ ഹാളാണ് വരുന്നത് എക്സാമിനേഷൻ ഹാളിൽ കോപ്പിടി അത് പ്രൂഡാണ് അപ്പം എന്ത് അന്വേഷണമാണ് നിങ്ങൾ നടത്തിയത് ഞാൻ എങ്ങനെയാണ് കുറ്റക്കാരനായത് നിങ്ങൾക്ക് അവിടെയാണ് ശരിക്കും ഡിഫമേഷൻ സ്വീറ്റ് ഫയലേണ്ടത് ഷ്ട്രന് ഉള്ള നീക്കങ്ങൾ നടത്തും അത് ഈ ഒന്ന് രണ്ട് പാർട്ടികളുണ്ട് കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കുട്ടികളെ ഓർക്കുന്നുണ്ട് അവരിപ്പോ നിലയിൽ എന്താണെന്ന് മാരേജൊക്കെ കഴിഞ്ഞ് സെറ്റിൽ ചെയ്ത് കാണും അവരുടെ കാര്യങ്ങൾ പിന്നെ എനിക്ക് അറിയത്തില്ല അവരുടെ പോകണം എന്നാലും ഒരു ഓണക്കാലത്ത് അങ്ങ് പറഞ്ഞതുപോലെ മറ്റൊരു ഓണക്കാലത്ത് നടന്ന ഒരു ദുരനുഭവം ഈ ഓണക്കാലത്ത് പരിഹാരം ആവുകയാണ് വലിയ ആശ്വാസം ഉണ്ടായിരിക്കും എനിക്ക് എന്നെ സംഭവിച്ചോളം ഈ ഓണം അല്ല എന്നും ഐ എം ഹാപ്പിയാണ് ഓണം സദ്യ ഇപ്പം കഴിഞ്ഞ വർക്ക് ചെയ്യുന്ന കാലങ്ങളിലൊക്കെ മലപ്പുറത്തും കാസർഗോഡും പാലക്കാടൊക്കെ ശരി ഗംഭീരമായിട്ട് ആഘോഷിച്ചു എന്ന ആളാണ് ഇത് എൻ്റെ സ്വന്തം നാടാണ് ശരിക്കും ആഘോഷിക്കും തീർച്ചയായും വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം പതിനൊന്ന് വർഷത്തെ ദുരിതകാലത്തിന് ശേഷം കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് ഇത് ഒരു മാതൃകയാണ് ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത് ജിബിൻ പിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ് മീഡിയ വൺ ഇടുക്കി